നമസ്കാരം, fortoknews-ലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ BJPക്ക് മഹാരാഷ്ട്രയിൽ മറ്റൊരു തിരിച്ചടി വരാൻ പോവുകയാണ്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയുടെ ചില MLA-മാർ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ശരത് പവാറിന്റെ പാർട്ടിയുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് വിവരം. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി മികച്ച വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ NDA ക്യാമ്പിൽ അസ്വസ്ഥത പടർന്നിരുന്നു. മഹാവികാസ് അഘാടി സർക്കാരിനെ താഴെയിറക്കാൻ BJP നടത്തിയ നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തകർന്ന് തരിപ്പണമായേക്കുമെന്നാണ് സൂചന. ശിവസേന, NCP പാർട്ടികളെ പിളർത്തിയാണ് മഹാരാഷ്ട്രയിൽ NDA അധികാരം പിടിച്ചിരുന്നത്. ശിവസേനയിൽ നിന്ന് ഏക്നാഥ് ഷിൻഡെയും NCPയിൽ നിന്ന് അജിത് പവാറുമാണ് പാലം വലിച്ചതും. പിന്നാലെ പാർട്ടികളുടെ പേരും ചിഹ്നവും വിമതർക്ക് നൽകി. എന്നാൽ പാർട്ടി പേരും ചിഹ്നവും നഷ്ടമായിട്ടും പൊരുതിയ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാർ വിഭാഗം NCPയും നേടിയത് തിളക്കമാർന്ന വിജയമായിരുന്നു. അതിനിടെയാണ് അജിത് പവാറിനൊപ്പമുള്ള NCP നേതാക്കൾ ശരത് പവാർ ക്യാമ്പിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് ചർച്ചകൾ നടക്കുന്നതിനിടെയായിരുന്നു അജിത് പവാർ ക്യാമ്പിൽ നിന്ന് നിലേഷ് ലങ്കെ, ബജ്രംഗ് സോനാവാനെ എന്നിവർ ശരത് പവാറിനൊപ്പം എത്തിയത്. മഹാരാഷ്ട്രയിലെ 48 മണ്ഡലങ്ങളിൽ 4 സീറ്റുകൾ മാത്രമായിരുന്നു മത്സരിക്കാനായി NCPക്ക് ലഭിച്ചത്. ഇതിൽ MLA-മാർക്കിടയിൽ അതൃപ്തി പ്രകടമായിരുന്നതായി വൃത്തങ്ങളും പറഞ്ഞിരുന്നു. NDA സർക്കാരിൽ ചേർന്നാൽ പാർട്ടി വളരുമെന്ന പ്രതീക്ഷയോടെയാണ് നേതാക്കൾ അജിത് പവാറിനെ പിന്തുണച്ചതെന്നാണ് ഒരു മുതിർന്ന NCP നേതാവ് പറയുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം പിന്തുണച്ചിട്ടും അജിത് പവാർ വിഭാഗത്തിന് സ്വന്തം തട്ടകമായ ബരാമതി ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെടേണ്ടി വന്നു. സുപ്രിയ സുലെയ്ക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ് മത്സരിച്ചത്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം കഴിഞ്ഞ ജൂലൈയിലാണ് മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യ സർക്കാരിൽ ചേർന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ NDA സഖ്യത്തിന്റെ ഭരണം പോകാൻ കാത്തിരിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നതാണ് ഈ കൂടുമാറ്റം.